അപ്പോൾ ആദ്യം എല്ലാവരോടും ഞാനൊരു നന്ദി രേഖപ്പെടുത്തിയിട്ട് ആദ്യം ഉപയോഗിക്കുന്നത്. ആദ്യം എനിക്കെതിരെ വധശ്രമം ഉണ്ടായ സമയത്തും അതുപോലെ ഈ കേസ് സമയത്തും എന്നെ ഒരുപാട് സഹായിച്ച മാധ്യമ സുഹൃത്തുക്കളുണ്ട്, അതുപോലെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരുണ്ട്, അതുപോലെ K Sudhakaran M P, Satheesh Pacheni, Radhakrishnan മാഷ്, രമേശ് ചെന്നിത്തല, ആസിഫ് അലി, സജീവ് മാറോളി, ഉമ്മൻചാണ്ടി, ഇവരൊക്കെ എന്നെ ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായും എനിക്കെതിരെ വധശ്രമം ഉണ്ടായപ്പോഴും എന്നെ ഒരുപാട് സഹായിച്ചതാണ് എൻ്റെ മാധ്യമ സുഹൃത്തുക്കളും അതുപോലെ ഈ രാഷ്ട്രീയ സംഘടനകളും. ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ജനാധിപത്യത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടിൻ്റെ കേസ് വന്നിട്ടുണ്ട്. ആ കേസിനകത്ത് എങ്ങനെയാണ് ടാർഗറ്റ് ചെയ്തതെന്നുള്ള ഒരു കാര്യം ബോധ്യപ്പെടുത്തുന്നുണ്ട്. കാരണം ഈ ജനാധിപത്യത്തിൽ ജീവിക്കാൻ ഏതെങ്കിലും മതത്തിൻ്റെ സപ്പോർട്ടോ ഏതെങ്കിലും ഇതിൻ്റെ സപ്പോർട്ടോ ആവശ്യമില്ല. ഞാൻ പ്രവർത്തിച്ചത് C P M local committee അംഗമായിട്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതിയായിരുന്നു ഈ ഉമ്മൻചാണ്ടിൻ്റെ കേസ് വന്നത്. ആ കേസ് എങ്ങനെയാണ് ഫാബ്രിക്കേറ്റ് ചെയ്തത്, എങ്ങനെയാണ് എന്നെ ഉന്മൂലനം ചെയ്യാൻ ഉപയോഗിച്ചത് എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നുണ്ട്. കാരണം ഞാൻ ലോക്കൽ കമ്മിറ്റി അംഗമായി വർക്ക് ചെയ്യുന്ന സമയത്ത് അന്ന് പാർട്ടി സെക്രട്ടറി പിണറായി വിജയനായിരുന്നു. ആറ് അഞ്ച് രണ്ടായിരത്തി പതിമൂന്നില് ഈ പാർട്ടിയുമായി ഒരു ആശയപരമായ പ്രശ്നം, പാർട്ടി കോളത്തിൽ മതം രേഖപ്പെടുത്തുള്ള ഒരു പ്രശ്നം വന്ന സമയത്ത് ആറ് അഞ്ച് രണ്ടായിരത്തി പതിമൂന്നില് അന്നത്തെ പാർട്ടി സെക്രട്ടറിക്ക് അയച്ച കത്താണ്. അതിനുശേഷമാണ് ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ ഉമ്മൻചാണ്ടിൻ്റെ കേസ് വന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മളൊക്കെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നത് എന്തെങ്കിലും ഒരു മതബോധത്തിൻ്റെ ബോധ ഒരു പൊതുബോധത്തിൻ്റെ ഭാഗമായി മാത്രമാണ്. അപ്പോൾ ഈ സമയത്ത് ഇത് ടാർഗറ്റ് ചെയ്ത് എൻ്റെ ബിസിനസ്, എൻ്റെ വ്യക്തിപരമായ എൻ്റെ റിസോർട്ട് അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വ്യക്തിപരമായ എങ്ങനെയെല്ലാം ഉന്മൂലനം ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എനിക്കിതിനുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോഴത്തെ നിലവിലെ പാർട്ടി സെക്രട്ടറി എനിക്ക് നേരെ വധശ്രമം ഉണ്ടായ സമയത്ത് തലശ്ശേരിയിൽ വെച്ച്, ഇപ്പം ഞങ്ങളൊക്കെ നേതാക്കളെ അംഗീകരിക്കുന്നതും അനുസരിക്കുന്നതും അവരുടെ വാക്കിൻ്റെ വിലയും അവരുടെ പ്രവൃത്തിയും കണ്ടിട്ടാണ്. ഇപ്പോൾ ഗാന്ധിജിൻ്റെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷ എന്ന് പറഞ്ഞ പുസ്തകം പോലെ, എൻ്റെ സന്ദേശം എന്ന് പറയുന്ന പോലെ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ ജനാധിപത്യത്തിനകത്ത് ഇവർ പറയുന്ന വാക്കുകൾ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്നുള്ളതാണ് ഒരു പ്രധാന ഘടകം. അപ്പോൾ വധശ്രമം ഉണ്ടായ സമയത്ത് പറഞ്ഞൊരു കാര്യമാണ് എല്ലാവർക്കെതിരെ നടപടിയെടുക്കും. അത് മുഖ്യമന്ത്രി നിങ്ങൾ കണ്ടതാണ്, മുഖ്യമന്ത്രി സഭയിലും പറഞ്ഞിട്ടുണ്ട് നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. ആ നടപടിയെടുത്ത എം എൽ എ സ്പീക്കറാക്കി മാറ്റിയ നടപടിയാണ് എനിക്കെതിരെ നീതിയുക്തമായിട്ടല്ലാത്ത രീതിയിൽ നടപടിയാക്കിയത്. അതിനുശേഷം ഈ കേസിൻ്റെ വിധി പറയുന്ന സമയത്ത് ഇതിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുണ്ട്, ഇതിൽ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുണ്ട്, ഏരിയ കമ്മിറ്റി അംഗങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതിനകത്ത് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയാൽ എന്നെ മാത്രം എൻ്റെ തൊഴിലിൻ്റെ ഭാഗമായി വിദേശ രാജ്യത്ത് പോകേണ്ട സമയത്ത് ഈ പാർട്ടി പോലീസിനകത്ത്, പണ്ട് ആനിരാജ പറഞ്ഞിട്ടുണ്ട് പോലീസിനകത്ത് ആർ എസ് എസ് ഉണ്ട്.
അത് പറഞ്ഞ പോലെ പോലീസിനകത്ത് കൃത്യമായി ലോക്കൽ കമ്മിറ്റി, ലോക്കൽ സെക്രട്ടറിയും ബ്രാഞ്ച് സെക്രട്ടറിയും ഒക്കെയുണ്ട്. അത് കേരള ഗവൺമെൻറ്റാണ്, ജനങ്ങളാണ് പൈസ കൊടുക്കുന്നത്. അപ്പോൾ വിശ്വംഭരൻ എന്ന് പറഞ്ഞ പോലീസ് ഓഫീസറാണ് ഈ കേസ് അന്വേഷിച്ചത്. എൻ്റെ വധശ്രമ കേസ് അന്വേഷിച്ചത് വിശ്വംഭരനാണ്. അതേപോലെ ഈ വിശ്വംഭരൻ തന്നെയാണ് അമ്പത്തെട്ടാമത്തെ അമ്പത്തെട്ടാമത്തെ സാക്ഷിയാണ് വിശ്വംഭരൻ. ആ വിശ്വംഭരൻ യൂണിഫോം, സർക്കാരിൻ്റെ പ്രതിജ്ഞ ചെയ്തെടുത്ത യൂണിഫോം വെച്ചിട്ട് ഞാൻ നാട്ടിലില്ല എന്ന് കണ്ടിട്ട് എൻ്റെ വക്കീലുമായി എൻ്റെ ജില്ല കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ കണ്ണൂർ സംസ്ഥാന കമ്മിറ്റിയിൽ രണ്ട് നേതാക്കന്മാരായിട്ട് സംസാരിച്ചതിന് ശേഷം എന്നെ കൃത്യമായി ടാർഗറ്റ് ചെയ്തിട്ട് എനിക്കെതിരെ P D P P act എന്ന് പറഞ്ഞ ആക്ട് ഉണ്ടായിട്ടില്ല. എനിക്കെതിരെ ചാർജ് ഷീറ്റിൽ P D P P act ഉണ്ടായിട്ടില്ല. എനിക്കെതിരെ കോൺസ്പിറൻസിയാണ് നിങ്ങൾ മാധ്യമങ്ങളടക്കം കൊടുത്തത്. കണ്ണോണ്ട് ആക്ഷൻ കാണിച്ചു. ആ മനോരമയിലടക്കം വാർത്ത വന്നതാണ്. അന്ന് എൻ്റെ ഭാഗ്യത്തിന് പീതാംബരക്കുറുപ്പ് ശ്വേതാമേനോനെ ടച്ച് ചെയ്തതിൻ്റെ വാർത്ത വന്നുകൊണ്ട് മാത്രമാണ് ആ വാർത്ത മുങ്ങിപ്പോയത്. അതിനെ പീതാംബരക്കുറുപ്പിനോട് ഇപ്പോൾ സ്പെഷ്യൽ നന്ദി എപ്പം പറയുന്ന ഒരാളാണ്. അന്ന് അയാൾ അങ്ങനെ ടച്ച് ചെയ്തില്ലെങ്കിൽ എൻ്റെ ചരിത്ര ഹിസ്റ്ററിയൊക്കെ മാറും. ഞാൻ ചിലപ്പോൾ അധോലോക രാജാവൊക്കെ ആക്കി മാറ്റാനുള്ള സംവിധാനങ്ങൾ അന്ന് തുടങ്ങിയിരുന്നു. അന്ന് വൈകിട്ടായിരുന്നു പീതാംബരക്കുറുപ്പ് എന്തോ നമ്മളെ മറ്റേ കായലിൽ മറ്റേ ഇത് നമ്മളെ തോണി മത്സരത്തിൻ്റെ ഇതിൽ എന്തോ വന്നിട്ട് ടച്ച് ചെയ്തെന്ന് പറഞ്ഞിട്ടാണ് വാർത്തകൾ മാറിയത്. അപ്പോൾ എനിക്കെൻ്റെ മാന്യ സുഹൃത്തുക്കളോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളൊക്കെ പൊതുവർത്തനം നടത്തുന്നത് എന്തെങ്കിലും എന്തെങ്കിലും ഒരു മതമോ എന്തെങ്കിലും ഒരു ഇതോ വെച്ചിട്ടല്ല. നമ്മളെല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ജനാധിപത്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഗോവിന്ദ മാഷൊക്കെ മനസ്സിലാക്കേണ്ട സാധനം എന്ന് പറഞ്ഞാൽ, ജനാധിപത്യം എന്ന് പറയുന്നത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ്. ആ ജനങ്ങൾ തിരഞ്ഞെടുത്താൽ വോട്ട് ചെയ്യാത്തവരുണ്ടാവും, വോട്ട് ചെയ്തവരുണ്ടാവും, ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചവരുണ്ടാവും. അവരെയുള്ള ഉൾക്കൊള്ളാനുള്ള ഒരു പൊതുബോധം നമുക്കെല്ലാവർക്കും എഡ്യൂക്കേഷൻ്റെ ഭാഗമായി കിട്ടിയതാണ്. ആ പൊതുബോധത്തിൻ്റെ ഭാഗമായിട്ടാണ് ജീവിക്കുന്നത്. അതേപോലെ എനിക്കൊരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഞാൻ കായത്ത് വാർഡിൽ മത്സരിച്ച ഒരാളാണ്. ആ കായത്ത് വാർഡിൽ ഭൂരിപക്ഷം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കാം. ആ കായത്ത് വാർഡിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ച സമയത്ത് അവിടെ വർക്ക് ചെയ്ത ലോക്കൽ കമ്മിറ്റി മെമ്പർ ഒരു സ്ത്രീയാണ്. ആ ലോക്കൽ കമ്മിറ്റി മെമ്പർ കായത്ത് വാർഡിലെ എല്ലാ വീടുമായിട്ട് നല്ല ബന്ധമുള്ളതാണ്. ആ സ്ഥലത്ത് ഈ പറയുന്ന സെക്കുലർ സ്വഭാവം പറയുന്ന സി പി എമ്മിനെ പോലുള്ള പാർട്ടി വലിയ സെക്കുലർ സ്വഭാവം ഉണ്ട് എന്ന് കേരളം കൊട്ടിയാഘോഷിക്കുന്ന സ്ഥലത്ത് നമ്മളൊക്കെ ഭയങ്കരമായിട്ട് പുറത്തു പോയിട്ട് പറയും നമ്മൾ ഭയങ്കര സെക്കുലറാണ് സെക്കുലറാണ് നാട്ടിന് മുന്നൂറ്ററുപത് ദിവസം പറയുന്നതാണ്. ആ സ്ഥലത്ത് കായത്ത് വാർഡിൽ ആ ലോക്കൽ കമ്മിറ്റി അംഗത്തെ തയനിട്ട് ആ മതം കൊണ്ട് തയനത് വേറൊന്നുമല്ല. ആ സ്ത്രീ കഴിഞ്ഞ അഞ്ച് വർഷമായി ലോ ആ സ്ത്രീയെ ലോക്കൽ കമ്മിറ്റിയിൽ എടുത്തിട്ടുണ്ട്, കോപ്പറേറ്റീവിൻ്റെ ഡയറക്ടർ ബോർഡിൽ ഇരുത്തിയിട്ടുണ്ട്. ആ സ്ത്രീക്ക് പാർട്ടി സീറ്റ് കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ്? കായത്ത് റോഡ് ഭൂരിപക്ഷം ആ ഒരു പൊതുബോധം, ആ ഒരു മതബോധം പൊതുബോധത്തിലേക്ക് കൊണ്ടുവരുന്നത് നമ്മളെ നാടിനാപത്ത എന്നുള്ളത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ബി ജെ പിൻ്റെ ഒരു സർക്കുലർ ഉണ്ടായിരുന്നു, നാൽപ്പത്തഞ്ച് ആൾക്കാർ ആലക്കോട് ശ്രീകണ്ഠപുരം മത്സരിപ്പിക്കണം, ക്രിസ്ത്യൻ നേതാ ആൾക്കാർ മത്സരിപ്പിക്കണം എന്ന് പറയുന്നത്. അപ്പം നമ്മളാ രാഷ്ട്രീയത്തിനെതിരാണ്, ആ രാഷ്ട്രീയത്തിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ നമ്മളിപ്പോൾ നാൽപ്പത്തഞ്ച് ആൾക്കാർ ബി ജെ പി പറയുന്നു മത്സരിപ്പിക്കണം ഇങ്ങനെ ക്രിസ്ത്യൻ സമുദായത്തിന്. അപ്പം നമ്മളിപ്പോൾ ജനാധിപത്യത്തിൽ നമ്മൾ പോകുന്നത് ഏതെങ്കിലും സഭയിൽ മത്സരിപ്പിക്കാനോ പള്ളി കമ്മിറ്റിയിൽ മത്സരിക്കാനോ അമ്പല കമ്മിറ്റിയിൽ മത്സരിക്കാനല്ല. എല്ലാ വിശ്വാസമുള്ള മനുഷ്യന്മാരും ഈ ഭൂമിയിലുണ്ട്.
അപ്പോൾ അത്തരം സന്ദേശങ്ങൾ വരുന്ന തലമുറ, അതിൻ്റെ കോൺഫിഡൻസ്, ഞാൻ ഇന്ന് വന്ന് പത്രസമ്മേളനത്തിലിരിക്കുന്ന എൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് വരുന്ന തലമുറക്ക് ഇത് എത്രത്തോളം എഫക്ട് ചെയ്യുന്ന അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഈ ജൻസി ജൻസി എന്ന് പറഞ്ഞപ്പോൾ നേപ്പാളിലൊക്കെ നമ്മൾ കണ്ട കാര്യങ്ങളാണ്. അവർക്ക് എത്രത്തോളം ബോധമുണ്ട്, അവരെല്ലാം നമ്മൾ പഠനം നടത്തി അവരിത് എത്രത്തോളം ബാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലായതുകൊണ്ടാണ് നമ്മളിരുന്ന് മൈഗ്രേറ്റ് ചെയ്യുന്നത്. നമ്മളൊക്കെ പുറത്ത് ജോലി ചെയ്യുന്നതാണ്. പല രാജ്യങ്ങളിൽ കേരള കുട്ടികൾ മൈഗ്രേറ്റ് ചെയ്യുന്നത് ഇത്തരം ഭയത്തിൻ്റെ പുറത്താണ്. അപ്പോൾ ഇവിടെ ഭയം നിർമ്മിക്കുക. ഇപ്പോൾ എസ് ഐ ആർ നമ്മൾ കണ്ടതാണ്, എസ് ഐ ആറിൻ്റെ വിഷയം. എസ് ഐ ആറിൻ്റെ വിഷയത്തിൽ നമ്മൾ കണ്ട പല വീടുകളിലും പ്രായ സ്ത്രീകൾ പാകിസ്ഥാനിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഭയപ്പെട്ടിരിക്കുക. ആ ഭയപ്പാട് എങ്ങനെ ഉണ്ടാക്കിയത്? ജമാഅത്ത് ഇസ്ലാമിനെ പോലത്തെ സംഘടനകൾ നിരന്തരം ആർ എസ് എസ് എടുക്കുന്നതിനെക്കാട്ടി നന്നായിട്ട് പണിയെടുത്തിട്ട് ഭയപ്പെടുത്തിയിട്ട് ആൾക്കാരുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന രീതി ഭയം ഉണ്ടാക്കുന്നത്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി നല്ല ഭയം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ സി പി എം ഭയം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പണ്ട് സി പി എം ഞങ്ങളൊക്കെ വർക്ക് ചെയ്യുമ്പോൾ സി പി എം ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര സംഘപരിവാർ വരാൻ പോകുന്നതാണ്, അങ്ങനെയാണ്. അതിൻ്റെ ഇരട്ടി പണിയെടുക്കുകയാണ് ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിനെ പോലത്തെ സംഘടനകൾ.